Hello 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 hello.
Hi ചങ്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Prashanth Manimelamമാണ്. പിന്നെ എന്താ രസങ്ങളാ പാട്ട് കേട്ടില്ലേ കുട്ടീന്റെ. ഹലോ ഹലോ, ആദ്യം തന്നെ മൈക്കൊക്കെ ചെക്ക് ചെയ്ത് എത്ര ക്യൂട്ടായിട്ടാണ് പാടുന്നില്ലേ. ആണായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, നമ്മൾ ഏറ്റു പാടിയിട്ടുള്ള പാട്ടാണ്. ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയപ്പോൾ തന്നെ കണ്ടത് ഈ മിടുക്കന്റെ പാട്ടാണ്. നമ്മളെ എവിടെ ഉള്ളതാണ് കുട്ടി എന്നുള്ളത് എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോ. എന്ത് രസമാണല്ലേ സത്യം പറഞ്ഞാൽ. അതൊക്കെ ഇങ്ങനെ കേട്ടിരുന്ന് പോകും എന്നുള്ളതാണ്. അത്രയ്ക്കും ക്യൂട്ടായിട്ടാണ് കുട്ടി പാടിയിട്ടുള്ളത്. ആ ഒരു പ്രായത്തിൽ അങ്ങനെ ഹലോ ഹലോ എന്ന് മൈക്ക് പിടിച്ച് അങ്ങനെ വേദിയിൽ വന്ന് പറയാൻ കാണിക്കുന്ന അതന്നെ ഒരു ആർജവാണ്. പിന്നെ പാട്ടോ നല്ല ഫ്ലോയിൽ ആ ഒരു ഓളത്തിൽ കൈ നിട്ടങ്ങോട്ട് പാടിയങ്ങോട്ട് തകർത്തു അല്ലേ. ആ മുത്തുമണിനല്ലേ നമ്മളിന്ന് വൈറലാക്കണ്ടേ. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളിലേക്കൊന്ന് എത്തിക്കണം എനിക്ക് തോന്നി. കുറച്ച് പേരൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കാവും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കുട്ടികളെ കാണുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ തോന്നും. പക്ഷേ വീഡിയോ എത്ര ആളുകളിലേക്ക് ഇന്റേത് എത്തുമെന്ന് എനിക്കറിയില്ല. ആദ്യമൊക്കെ എന്ന് പറഞ്ഞിട്ട് നല്ല വൈറലായിട്ടുള്ള ഒത്തിരി കണ്ടന്റുകളുണ്ടായിരുന്നു ഇതേപോലത്തെ. പക്ഷെ ഇപ്പോൾ ഞാൻ ഒരുപാട് ഇഷ്ടത്തോടു കൂടിയും ആണ് ചെയ്യുന്നത്. പക്ഷേ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നില്ല. നമ്മൾ ലൈക്കും ഷെയറൊക്കെ കുറവായതുകൊണ്ട്. അതുകൊണ്ട് ഈ മക്കളെ ഓർത്തിട്ട്, ഈ പൊന്നു മോനെ ഓർത്തിട്ട്, ഭാവിയിലെ വലിയ പാട്ടുകാരനല്ലേ, അപ്പം നമ്മളാണ് ചേർത്ത് പിടിക്കേണ്ടത്. ഒന്ന് നോക്കണ്ട, ഒന്ന് അങ്ങോട്ട് ഷെയർ ചെയ്തേക്ക്.
Hello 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 hello.
അടിപൊളി, സൂപ്പർ, അടിപൊളി പാട്ടായി. ഇനി അടുത്തതായിട്ട് ആരാ പാടാൻ വരുന്നത്?